പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സജീവമായി സ്കൂൾ വിപണി. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയാർന്ന പഠനോപകരണങ്ങളുമായി കൊല്ലത്ത് നിയമപാലകരൊരുക്കിയിട്ടുള്ള സ്കൂൾ മാർക്കറ്റിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
സ്കൂൾ തുറക്കാറായാൽ സാധാരണക്കാരായ രക്ഷിതാക്കൾക്ക് ടെൻഷൻ ഇത്തിരി കൂടും. ബാഗിനും കുടയ്ക്കും നോട്ട്ബുക്കിനും യൂണിഫോമിനുമൊക്കെയായി കാശ് ഇത്തിരി ഇമ്മിണിയൊന്നും പോരാ. ഇത്തരക്കാർക്ക് കൂടി ആശ്വാസമൊരുക്കിയാണ് കൊല്ലം ജില്ലാ പോലീസ് സൊസൈറ്റി സ്കൂൾ മാർക്കറ്റിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനികളുടെ സ്കൂൾ ബാഗുകൾ, കുടകൾ, നോട്ട്ബുക്കുകൾ, ഷൂ എന്നിവയ്ക്ക് പുറമെ സൈക്കിൾ വരെ വൻ വിലക്കുറവിൽ AR ക്യാമ്പിലെ സ്കൂൾ വിപണിയിൽ ലഭ്യമാണ്. 25% മുതൽ 65% വരെ വിലക്കുറവിലാണ് വിൽപ്പന.
നല്ല വിലക്കുറവുണ്ട്, നല്ല സെലക്ഷനും ഉണ്ട്. മറ്റുള്ള പുറത്തെ ഷോപ്പിനേക്കായി നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനൊതുങ്ങുന്ന രീതിയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്, കമ്പനി ഐറ്റം ബാഗൊക്കെ ഉണ്ട്. പിന്നെ ബാക്കി നോട്ട്ബുക്ക് കാര്യങ്ങളെല്ലാം നന്നായിട്ടുണ്ട്.
സംസ്ഥാനത്ത് തന്നെ ആദ്യമായി നിയമപാലകർക്കിടയിൽ സ്കൂൾ മാർക്കറ്റിന് തുടക്കം കുറിച്ചത് കൊല്ലം ജില്ലാ പോലീസ് സൊസൈറ്റിയാണ്. കുറഞ്ഞ നിരക്കിൽ പോലീസുകാർക്കായി തുടങ്ങിയ വിപണിയുടെ സൗകര്യം പൊതുജനങ്ങൾക്ക് കൂടി ലഭ്യമാക്കുകയായിരുന്നുവെന്ന് സംഘം പ്രസിഡന്റ് S Shaiju പറയുന്നു.
വലിയ ഒരു സ്റ്റോക്കാണ് നമ്മളിതോടനുബന്ധിച്ച് ഇതിൻ്റെ സ്കൂൾ തുറപ്പുമായിട്ട് നമ്മൾ ശേഖരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി വിലക്കുറവിൽ ഈ സ്കൂൾ വിപണിക്ക് മുന്നോടിയായിട്ട് ഏറ്റവും ആകർഷകമായ വിലക്കുറവിൽ നമുക്ക് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് നമുക്ക് അത്തരത്തിലൂടെ കഴിയുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർക്കും പൊതുജനങ്ങൾക്കും ഒരേ നിരക്കിലാണ് നമ്മൾ ഇവിടെ എല്ലാ സാധനങ്ങളും വിതരണം ചെയ്യുന്നത്.
കൊല്ലത്തിന് പുറമെ അഞ്ചലിലും കൊട്ടാരക്കരയിലും വിപണി തുറന്നിട്ടുണ്ട്. രാവിലെ 10 മുതൽ 7 വരെയാണ് പ്രവർത്തന സമയം. ജൂൺ 5 വരെയാണ് വിപണി ഒരുക്കിയിട്ടുള്ളതെങ്കിലും തിരക്ക് കണക്കിലെടുത്ത് ചില ശാഖകൾ തുടർന്നും പ്രവർത്തിപ്പിച്ചേക്കും. Amrita News, കൊല്ലം.